തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് തോട്ടം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ശ്രീ ഇരുംകുളങ്ങര ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ഇരുംകുളങ്ങര ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രം. പണ്ടുകാലത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള പൂജാരിമാർ ഇവിടെ പൂജയ്ക്കും അനുഷ്ഠാനങ്ങൾക്കുമായി എത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു.
അമ്മേ ദേവി നാരായണി നമസ്തുതേ, ദുർഗായേ നമ. ശ്രീ ഇരുംകുളങ്ങര ദുർഗാ ഭഗവതി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇത് 24 നിലവിൽ 24 കുടുംബങ്ങൾ ചേർന്ന ഒരു ട്രസ്റ്റ് നടത്തി മാനേജ്മെൻറ്റിന് കീഴിലുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അവിടെ പൂജ ചെയ്തിരുന്ന പോറ്റിമാർ വള്ളത്തിൽ, പണ്ട് ഇവിടെയൊക്കെ വെള്ളമായിരുന്നെന്നാണ് പറയുന്നത്, വള്ളത്തിൽ വന്ന് ഇവിടെ വന്ന് പൂജ നടത്തി പോവുമായിരുന്നു. ഇവിടെ പ്രധാന പ്രതിഷ്ഠയെന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിയും ദുർഗാദേവിയുടെ ഇരുവശങ്ങളിലായി രണ്ട് തോഴിമാരുമുണ്ട്. അതിൽ ഒരു തോഴി മാതംഗിയും മറ്റൊന്ന് വരാഹിയാണ്. അങ്ങനെ രണ്ട് തോഴിമാരുടെ അകമ്പടിയോട് കൂടിയുള്ള ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ അതുകൂടാതെ ഉപദൈവങ്ങളായിട്ട് ഗണപതിയുണ്ട്, പിന്നെ നാഗർ കോവിലുണ്ട്, അതുകൂടാതെ ഭൈരവൻ, പിന്നെ പിന്നീട് പ്രതിഷ്ഠിച്ചാണ് നമ്മുടെ ഈ നവഗ്രഹങ്ങൾ. ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. ഇവിടുത്തെ ദേവിയുടെ നാളെന്ന് പറയുന്നത് കാർത്തികയാണ്. കാർത്തിക വരുന്നത് മീനത്തിലെ കാർത്തിക നാളിലാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവം എന്ന് പറയാൻ നേരത്ത് 10 ദിവസവും ദേവിക്കുള്ള ഉത്സവവും, അത് കഴിഞ്ഞ് 11-ാമത്തെ ദിവസം ഒരു മൃഡനിവേദ്യം നമ്മൾ നടത്തുന്നുണ്ട്. അന്നാണ് പൊങ്കാലയും, പ്രധാന പൊങ്കാലയും അന്നാണ് നടത്തുന്നത്. ഇതാണ് കോവിലിനെ സംബന്ധിച്ചുള്ള ഒരു ഏകദേശ പിക്ചർ. പിന്നെ ഇവിടെ ഇത് കൂടാതെ വിനായക ചതുർത്ഥിക്ക് പൂജകൾ ആഘോഷമുണ്ട്, വിനായക ആഘോഷമുണ്ട്. അതുകൂടാതെ തുലാത്തിലെ ആയില്യത്തിൽ, അതായത് നമ്മുടെ മണ്ണാറശാല ആയില്യ ദിവസം തന്നെയാണ് ഇവിടെയും ആയില്യ സർപ്പബലിയും ആയില്യ പൂജയും വളരെ വിപുലമായി നടത്തുന്നുണ്ട്. അത് നടത്തുന്നതെന്ന് പറയുന്നത് മേക്കാട് തിരുമേനിയാണ് ഇവിടെ വന്ന് അതിൻ്റെ പൂജയും കാര്യങ്ങളും നടത്തുന്നത്. പാമ്പുമേക്കാട് കാരണവരാണ് വന്ന് നടത്തുന്നത്. അത്ര ചരിത്ര കാര്യങ്ങളുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെന്ന് പറയുന്നത് നമുക്കിപ്പം ഒരു ലക്ഷാർച്ചന ഉടനെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് 26-ാം തീയതിയാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഒരു ലക്ഷദീപം നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പം ലക്ഷാർച്ചന. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇനി ഞങ്ങളുടെ ഈ വർഷത്തെ പ്രോഗ്രാമിൽ ഒരു സദ്യാലയം പണിയണമെന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ഇത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ സെക്രട്ടറി പറയും.
അമ്മേ നാരായണ, ദേവി നാരായണ, ദേവി നമസ്തുതേ. ക്ഷേത്രത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളെല്ലാം നമ്മുടെ ബഹുമാന്യനായ പ്രസിഡൻറ്റ് പറഞ്ഞു കഴിഞ്ഞു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രികളാണ് ഇവിടത്തെയും തന്ത്രികൾ. കാര്യം എന്ന് വെച്ചാൽ തൃശ്ശൂർ തരണനല്ലൂർ ഇല്ലത്തിലെ പോറ്റിമാരാണ്, അവിടുത്തെ തന്ത്രിമാരാണ് നമ്മളെ ഇവിടത്തെയും തന്ത്രിമാരായിട്ടുള്ളത്. അതാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രവും നമ്മളുമായിട്ടുള്ള ബന്ധം. പിന്നെ ഇവിടുത്തെ ഉത്സവത്തെ പറ്റി നമ്മുടെ പ്രസിഡൻറ്റ് പറഞ്ഞല്ലോ. ഉത്സവം പ്രധാനമായിട്ടും മീനത്തിലെ കാർത്തിക ദിവസമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ എല്ലാ ദിവസവും അന്നദാനവും പ്രധാന പൂജകളും ഓരോ കുടുംബക്കാർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. കുടുംബക്കാരല്ലാതെയും വ്യക്തികളും നേർച്ചയായിട്ടാണ് നടത്തുന്നത്. പിന്നെ അവസാനത്തെ 3 ദിവസം ശ്രീഭൂതബലിയും എഴുന്നള്ളിപ്പും ഉൾപ്പെടെയാണ് നടത്തുന്നത്. അത് പ്രധാന ഉത്സവ ദിവസമായ കാർത്തിക നാളിൽ ദേവിയുടെ എഴുന്നള്ളത്തും അവിടുത്തെ ക്ഷേത്ര ഒരു ചെറിയ തോതിലുള്ള ഒരു ഊരു പ്രദർശനവും ഉണ്ടാവും. അത് കഴിഞ്ഞാണ് അടുത്ത ദിവസം 11-ാം ഉത്സവത്തിലെ പൊങ്കാല. പിന്നെ ഇവിടുത്തെ പ്രധാന നേർച്ചകൾ എന്ന് പറയുന്നത് ദേവിക്ക് ഇഷ്ടഭോജ്യമായ ഏത്തൻകുലയാണ്. സാധാരണ ഇവിടെ എല്ലാ മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെ എല്ലാ ഫലവർഗ്ഗങ്ങളും ഇവിടെ പൂജയ്ക്ക് എടുക്കാറില്ല. എല്ലാ പൂക്കളും പൂജയ്ക്ക് എടുക്കാറില്ല. ഇവിടെ തെറ്റി, മുല്ല, തുളസി ഇങ്ങനെയുള്ള പൂക്കൾ, ജമന്തി, ഇങ്ങനെ അരളി ഒന്നും സാധാരണ എടുക്കാറില്ല. അതൊന്ന്. ഫലവർഗ്ഗങ്ങളും പ്രധാനമായും ഏത്തൻ പഴമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ പൂവമ്പഴവും ഏത്തൻ പഴവും പൂവമ്പഴവും മാത്രമാണ്. ഇവിടെ പാളയംകുടനോ അല്ലെങ്കിൽ രസകദളിയോ അങ്ങനെയുള്ള ഒന്നും എടുക്കാറില്ല. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വിശേഷമായിട്ട് നടത്തുന്നത് ദേവിക്ക് മംഗല്യഭാഗ്യത്തിനായി ദേവിക്ക് താലിയും പുടവയും നടക്കി വയ്ക്കുന്ന നേർച്ചയായി നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. മംഗല്യഭാഗ്യം, അത് മംഗല്യഭാഗ്യത്തിനും സന്താന ഭാഗ്യത്തിനും എല്ലാം ഉതകുന്ന രീതിയിലുള്ള ഒരു നേർച്ചയാണ്. പിന്നെ സാധാരണ ഇവിടെ നവക പൂജയും ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ 30 ദിവസവും വിശേഷാൽ ഭഗവതി സേവയുണ്ട്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കർക്കിടക മാസത്തിൽ രാവിലെ രാമായണ പാരായണവും അത് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ഭഗവതി സേവയും ഇവിടെ നടത്തുന്നുണ്ട്. അത് ഓരോരുത്തർ ഭക്തജനങ്ങളും നേർച്ചയായിട്ടാണ് നടത്തുന്നത്. അതൊരു വളരെ വിശേഷമുള്ള 1-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഭഗവതി സേവയാണ്. ഇതൊക്കെയാണ്. പിന്നെ സാധാരണ രീതിയിലുള്ള അർച്ചനകൾ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന നേർച്ചകൾ. കാർത്തിക നാളിൽ എല്ലാ മാസവും കാർത്തിക നാളിൽ നവകപൂജയും ഇവിടെ ദേവിക്ക് ഇവിടെ പൊങ്കാല സമർപ്പണവും കൂടാതെ നേർച്ചക്കുല സമർപ്പണവും വിശേഷ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. എല്ലാ മാസങ്ങളിലുമുണ്ട്. പിന്നെ നാഗർക്ക് എല്ലാ മാസം ആയില്യം നാളുകളിൽ എല്ലാ മാസവും പൂജയുണ്ടെങ്കിലും ഒരു രണ്ട് മിഥുനം കർക്കിടക മാസങ്ങളിൽ പൂജയില്ല. മിഥുനം പാമ്പ് ഇവിടെ നമ്മുടെ നേരത്തെ പറഞ്ഞുവല്ലോ, നമ്മുടെ പാമ്പിന്മേക്കാവ് ഉള്ള കാരണവരാണ് ഇവിടെ വന്ന് തുലാമാസത്തിലെ ആയില്യത്തിൽ വിശേഷമായിട്ട് നാഗർ പൂജ നടത്തുന്നത്. തുലാമാസത്തിലെ ആയില്യമാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ടത്. വളരെ കൂടുതൽ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് അത്. പാമ്പിന്മേക്കാവ് അതിലെ കാരണവരാണ് ഇവിടെ വന്ന് അത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. അത് ഈ വർഷവും ഉണ്ടാവും. മിഥുനം കർക്കിടക മാസങ്ങളിൽ ഇവിടെ നാഗറിന് പൂജയില്ല. നാഗർ ആയില്യം ആചരിക്കാറില്ല. നവഗ്രഹ പൂജ എല്ലാ മാസവും നടത്തുന്നുണ്ട്. എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച എല്ലാ മാസവും നവഗ്രഹ വിശേഷാൽ നവഗ്രഹ പൂജ നടത്തുന്നുണ്ട്. അതും ഓരോ ക്ഷേത്രമകയായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നേർച്ചയായിട്ടോ നടത്തുന്നതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന പൂജകൾ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നമുക്കിപ്പോൾ ഒരു ലക്ഷാർച്ചന വരുന്നുണ്ട് ആഗസ്റ്റ് 26-ാം തീയതി. അത് കഴിഞ്ഞ് വിനായക ചതുർത്ഥി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂജവെപ്പ്, നവരാത്രി ആഘോഷങ്ങൾ ഇവിടെ 3 ദിവസം 4 ദിവസം പൂജയും 9 ദിവസം ഇല്ല, 3-4 ദിവസം പൂജയും ഇവിടെ എഴുത്തിനെഴുത്തും ഇവിടെ പ്രധാന ചടങ്ങാണ്. അതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അവാർഡ് ദാനമുണ്ട്. അത് സാധാരണ ഈ പരിസരത്തുള്ള കുട്ടികൾ നല്ല രീതിയിൽ 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സിനും മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് നമ്മളിവിടെ അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും കുടുംബക്കാർ മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാ കുട്ടികളും പങ്കെടുക്കത്തക്ക രീതിയിലാണ് കൊടുക്കുന്നത്. ആ രീതിയിലാണ് ആ ചടങ്ങ് നടത്തുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ വൃശ്ചിക മാസത്തിൽ 41 ദിവസവും 41 ദിവസം ഇവിടെ വിശേഷാൽ പൂജകളും മണ്ഡല ചെറുപ്പും ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് പ്രധാന ചടങ്ങുകൾ. തിരുവനന്തപുരം നഗരത്തിൽ ഇത്രയും വലിയ രീതിയിൽ ഉള്ള ഒരു കാവും അതിന് ക്ഷേത്രത്തിനോടനുബന്ധിച്ച് കാവും കുളവും ഒത്തുചേർന്ന ഒരു അമ്പലം തിരുവനന്തപുരം സിറ്റിക്കകത്ത് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഇല്ല എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അത് നമ്മുടെ ഈ ക്ഷേത്രവും പരിസരവും എന്ന് പറയുന്നത് ഒരു തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു 5.5-6 ഏക്കർ സ്ഥലത്താണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് സ്ഥലപരിമിതി എന്താഘോഷം വന്നാലും ഒന്നിനും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ നല്ല രീതിയിൽ കുളവും കാവും സംരക്ഷിച്ചു വരുന്നു. അത് ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു കാഴ്ചയാണ്. കാര്യം എന്ന് വെച്ചാൽ അത് അപൂർവമായി മാത്രമേ സിറ്റി, പ്രത്യേകിച്ചും നഗരവാസികൾക്ക് ഇതൊരു കൗതുകകരമായ കാഴ്ചയാണ്. പിന്നെ സാധാരണഗതിയിൽ ഉത്സവത്തിന് കൊടിമരം നമ്മൾ സ്ഥാപിക്കുന്നത് അതിന് പല ക്ഷേത്രങ്ങളിലും പിന്നെ പെർമനൻ്റായിട്ട് കൊടിമരമുണ്ട്. പക്ഷെ നമ്മുടെ ഉത്സവത്തിന് കൊടിമരം സ്ഥാപിക്കുന്നത് നമ്മുടെ കുളത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ്. അത് വേറൊരിടത്തും നടപ്പില്ലാത്തൊരു കാര്യമാണ്. കുളത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് നമ്മൾ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് കൊടിമരം സ്ഥാപിക്കുന്നതും. 11-ാം ദിവസം ഇവിടെ മൃഡനിവേദ്യവും ഗുരുസിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ രാത്രി തന്നെ അഴിച്ചു മാറ്റുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നു വരുന്നത്. നമസ്തേ.
ചതുർബാഹുക്കൾ കണി കാണണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദയേ രമദ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. ആയ നമോ നാരായണായ നമ. നാരായണായ നമോ നാരായണായ നമോ. നാരായണായ നമോ നാരായണായ നമ. നാരായണായ നമോ നാരായണായ നമോ. നാരായണായ നമോ നാരായണായ നമ.
ശ്രീ ഇരുംകുളങ്ങര ദുർഗാ ഭഗവതിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.